സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീമതി celinephilip മാഡം ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ കേ- കോട്ടയത്തു നിന്നുള്ള സംസ്ഥാന നേതാവാണ്. തീർച്ചയായും നമുക്ക് വളരെയധികം ഊർജം പകരാനുള്ള ഊർജം സംഭരിച്ചുകൊണ്ടാണ് മാഡം ഇവിടെ വന്നിരിക്കുന്നത്. ആ, ശ്രീമതി സെലിൻ മാഡത്തിന് സമകാലീന രാഷ്ട്രീയ വിശകലനം നടത്തുന്നതിന് വേണ്ടി ഞാൻ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
സാഹചര്യങ്ങൾ, വ്യത്യാസങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ ഉണ്ടായി എന്നുള്ളത് എല്ലാവർക്കും അറിയാം. Why we are in this party എന്നുള്ളതും എല്ലാവർക്കും അറിയാം. കാരണം ഭരണഘടനയുടെ ലംഘനം നടക്കുന്നു, നമ്മുടെ എന്താ പറയുക, ജനാധിപത്യത്തിന്റെ ലംഘനം നടക്കുന്നു, നേരെ നേരെ കയ്യൂക്കുള്ളവർ നമ്മളെ കൊ- കൊല്ലുന്നു, കൊലപാതകങ്ങൾ നടക്കുന്നു. ഇനി ഒരു ഇലക്ഷൻ തന്നെ ഉണ്ടാകാതിരിക്കുമെന്നുള്ള ആശങ്ക വരെ ജനങ്ങളുടെ ഇടയിൽ പരക്കാൻ തുടങ്ങിയിരിക്കുന്നു. ജുഡീഷ്യറിയെ പോലും സ്വാധീനിക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ kerala ത്തിലും india യിലൊട്ടാകെ നടക്കുന്നു. ജനം ഭയത്തിന്റെ വക്കിലാണ്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ഇവരൊക്കെ പോയി, സ്റ്റേറ്റിലെ പലരും പോയി ട്രിവാൻഡ്രത്ത് പത്രസമ്മേളനം നടത്തുകയുണ്ടായി, പ്രസ് കോൺഫറൻസ്. ആ പ്രസ് കോൺഫറൻസിലൊക്കെ ഇരിക്കുമ്പോഴും നമ്മളത് കാണുമ്പോഴൊക്കെ നമുക്ക് തോന്നുന്നത്, ഇത്രയും വലിയൊരു മർഡർ ഉണ്ടായിട്ടും, അതും kerala ത്തിൽ മിടുമിടുക്കനായ ഒരു ചെറുപ്പക്കാരനെ കൊല ചെയ്തപ്പോഴും അതൊന്ന് റിപ്പോർട്ട് ചെയ്യാൻ പോലും ധൈര്യമില്ലാത്ത സഹപാഠികൾ, സഹായിക്കാൻ ശക്തിയില്ലാത്ത സഹപാഠികള്. അങ്ങനെയായിരിക്കുന്നു നമ്മുടെ കല- കലാലയ അന്തരീക്ഷവും, അങ്ങനെയായിരിക്കുന്നു നമ്മുടെ സമൂഹവും. രാഷ്ട്രീയം ഏറെ അറിയാവാഞ്ഞിട്ടല്ല ഈ രാഷ്ട്രീയത്തിലേക്ക് വന്നത്. ആകസ്മികമായി വന്നതും ആകസ്മികമായി വൈസ് പ്രസിഡന്റ് എന്നുള്ള സ്ഥാനം വഹിക്കുന്നു എന്ന് മാത്രം. പക്ഷെ എപ്പോഴും എന്റെ ചിന്ത ഒരു റിയൽ വോളണ്ടിയറുടെ തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ പാർട്ടിയില് ഇന്ന് ഞാൻ ഇങ്ങോട്ട് പോകുന്ന വഴിക്ക് സംസാരിക്കുകയായിരുന്നു വൈപ്പിനിലുള്ള ഒരു സുനിലിനോട്. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഞാൻ വൈപ്പിനി പല പ്രാവശ്യം സംസാരിക്കാനും ഓരോ പരിപാടികൾക്കും ബൈ ഇലക്ഷനും ഒക്കെ പോയപ്പോ അവിടെ രണ്ടേ രണ്ട് പേരേ ഉള്ളൂ ആത്മാർത്ഥതയുള്ള ആം ആദ്മി വോളണ്ടിയേഴ്സ്. അതൊരു ജോസിയാണ്, അതൊരു സുനിലാണ്. അവർ രണ്ട് സാധാരണക്കാരാണ്. അവർക്ക് ഇത്രയധികം ഊർജം അവരുടെ പ്രസംഗത്തിലും പ്രവർത്തനങ്ങളിലും. അവർക്ക് പൈസയില്ല, സൗകര്യങ്ങളില്ല. ലോൺ എടുത്ത് വീടിന് പെയിന്റ് അടിക്കാൻ വെച്ചിരുന്ന പൈസ ഉപയോഗിച്ചിട്ടാണ് ഇലക്ഷന് കുറച്ച് തികയാത്ത പൈസ അദ്ദേഹം ചെലവാക്കിയത്. എനിക്ക് എപ്പോഴും വിഷമം തോന്നും അതൊക്കെ കാണുമ്പോൾ. അപ്പൊ എല്ലാ സ്ഥലത്തും അങ്ങനെ കൂറുള്ള കുറച്ചു പേരെങ്കിലും ഉണ്ട്. ഏറ്റവും ഒടുവിലത്തെ ഡെവലപ്മെന്റ് നമുക്കറിയാം. നമ്മളുടെ കമ്മിറ്റി, പുതിയ കമ്മിറ്റി വന്നിട്ടും ഇത്രത്തോളം എട്ട് മാസത്തോളം കഴിഞ്ഞെങ്കിലും ഇപ്പോഴാണ് യഥാർത്ഥത്തില് ഒരു ധൈര്യം, ഒരു കോൺഫിഡൻസ് ആസ് എ പേഴ്സൺ എനിക്ക് തോന്നുന്നത്. കാരണം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് യഥാർത്ഥത്തിൽ ഇപ്പോഴാണ് തുടങ്ങിയത്. മൂന്ന് മീറ്റിങ്ങുകൾ നമ്മുടെ പ്രഭാരി ശ്രീ പങ്കജ് ഗുപ്തയായിട്ട് നമ്മൾ കഴിഞ്ഞു. ആ മൂന്ന് മീറ്റിങ്ങുകളിലും അദ്ദേഹം പറഞ്ഞ ആശയങ്ങൾ, അദ്ദേഹം ഉയർത്തുന്ന ചോദ്യങ്ങള് തീർച്ചയായിട്ടും നമ്മളെ ചിന്തിപ്പിക്കേണ്ടതാണ്. ഏറ്റവും ആദ്യത്തെ മീറ്റിംഗിൽ അദ്ദേഹം ചോദിച്ചത് മുഴുവൻ സമയം പ്രവർത്തകര്, അതിനെ ഒരുപാട് പേര് ലിറ്ററലി മീറ്റിംഗ് വെച്ചിട്ട് ഒരുപാട് ഡിസ്കഷൻ ഉണ്ടായി. അങ്ങനെയല്ലേ, ഇരുപത്തിനാല് മണിക്കൂറെന്നല്ല, ബാങ്കിലെ പോലെ കോളേജിലെ പോലെ അല്ലെങ്കിൽ ഒരു കടയിലെ പോലെ രാവിലെ എട്ട് തൊട്ട് അഞ്ച് വരെയോ അല്ലെങ്കിൽ ഒൻപത് തൊട്ട് ആറ് വരെയോ അങ്ങനെയൊന്നുമല്ല സമയം. മുഴുവൻ സമയം ആത്മാ ആത്മാത്മീയ പ്രവർത്തകൻ എന്ന് പറയുമ്പോൾ മുഴുവൻ സമയവും ആശയം ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തി, ഒരു ആവശ്യഘട്ടത്തിൽ ഓടിച്ചെല്ലാൻ റെഡിയുള്ള വ്യക്തി, എപ്പോഴാവശ്യം വന്നാൽ ആ ആവശ്യം നടക്കണം. ഇപ്പൊ ഇന്നലത്തെ പത്രസമ്മേളനം ട്രിവാൻഡ്രത്ത് നടന്നപ്പോ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ എല്ലാവരും പോകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. എല്ലാവർക്കും പോകാൻ പറ്റിയില്ല. പക്ഷെ ആ പ്രോഗ്രാമിനെ സക്സസ്ഫുൾ ആക്കാൻ ശേഷിയുള്ള അഞ്ചു പേർ ആറു പേർ അതിനകത്തുണ്ടായിരുന്നു. വേറൊരവസരത്തിൽ മറ്റുള്ളവരായിരിക്കും ചിലപ്പോൾ പോകുന്നത്. പക്ഷെ ഇതാണ് ഒരു ആശയം വെക്കുമ്പോ, ഒരു പരിപാടി നടക്കുമ്പോ, ഇന്നിവിടെ ഈ ട്രെയിനിങ് പ്രോഗ്രാം നടത്തിയപ്പോ ഇവിടെ വരാൻ സന്നദ്ധത കാണിച്ച നിങ്ങള്, ഡേവിഡ് ക്വാർട്സിന്റെ ബുക്കിൽ പറയുന്നുണ്ട്, നമുക്കൊരു പരിപാടി അല്ലെങ്കിൽ നമ്മളൊരു ഒരു കാര്യം നടത്തുമ്പോ അതിൽ വരാൻ മനസ്സ് കാണിക്കുന്നവര് ഇന്റലിജൻസ് ഉള്ളവരാണ്. അവിടെ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വന്നവര്, അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് പ്രാവർത്തികമാക്കാനായിട്ട് സാധിക്കുന്നത് അതിനുള്ള ടൂള് കണ്ടുപിടിക്കുന്നവരാണ്. ഏത് സാധനങ്ങൾക്ക് ഒരു ടൂള് വേണം. ആ ടൂൾ ഇല്ലാതെ നമുക്ക് ഒരു കാര്യവും ചെയ്യാൻ സാധിക്കത്തില്ല, ഏതൊരു കാര്യത്തിനാണെങ്കിലും. അദ്ദേഹം ഉദാഹരണത്തിന് പറഞ്ഞിരിക്കുന്നത്, ഒരു വലിയ കെട്ടിടത്തിന്റെ മുമ്പിൽ ചെന്നിട്ട് കുറെ പേരോട് ചോദിച്ചു, ഇതിന്റെ മേളിൽ എത്താൻ പറ്റുമോ? അപ്പൊ പുറമേ നമുക്ക് സ്റ്റെപ്സ് ഒന്നും കാണാൻ പാടില്ല, വഴി കാണാൻ പാടില്ല, ലിഫ്റ്റ് കാണാൻ പാടില്ല. അപ്പൊ പലരും പെട്ടെന്ന് നോക്കിയിട്ട് ഇത് എങ്ങനെ ഇതിന്റെ മുകളിൽ എത്താനാണ്, ചിലരെല്ലാം ഉപേക്ഷിച്ചു, അത് എത്താൻ പറ്റില്ല. പക്ഷെ ഒന്ന് രണ്ട് പേര് പറഞ്ഞു ഞാൻ എത്താം, ഞാൻ എത്താമെന്ന് പറഞ്ഞ ആ രണ്ടു പേരാണ് അതിന്റെ മുകളിൽ കയറാനുള്ള മാർഗം കണ്ടുപിടിക്കുന്നത്. ആം ആദ്മി പാർട്ടിയിലേക്ക് സ്വന്തം ഇഷ്ടത്തോടുകൂടി വന്ന ആം ആദ്മി വോളണ്ടിയേഴ്സ് ആയ നിങ്ങളും ഞാനും മനസ്സിലാക്കേണ്ടതും ഈ സത്യമാണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈ ടൂൾസ് ആണ്. എങ്ങനെ നമുക്ക് Keralam ഭരിക്കാം, എങ്ങനെ നമുക്ക് India ഭരിക്കാം. അതിലേക്ക് നമ്മുടെ പ്രഭാരി പറയുന്നത്, നിങ്ങളുടെ ഒരു ഡിസ്ട്രിക്റ്റിൽ സിൻസിയർ ആയിട്ടുള്ള, എപ്പോഴും വിളിച്ചാൽ വരാൻ ശേഷിയുള്ള, ധൈര്യമുള്ള, ആത്മാർത്ഥതയുള്ള ഈ ആശയം ഈ നാട്ടിൽ ഉണ്ടാകണമെന്നും അത് പ്രചരിക്കണമെന്നും അത് ഒരു ഭരണ നേട്ടത്തിൽ എത്തണമെന്നും മനസ്സിൽ ദൃഢമായിട്ട് ആഗ്രഹിക്കുന്ന ഇച്ഛാശക്തിയുള്ള, നിലപാടുകളുള്ള, ഇളക്കം തട്ടാത്ത എത്ര പേരുണ്ട്? പത്ത് പേരുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. നമുക്ക് എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും ഒരു വലിയ ലിസ്റ്റ് കിട്ടി, അമ്പത് പേരുടെ അറുപത് പേരുടെ. അതിൽ കണ്ണോടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിനകത്ത് നാലോ അഞ്ചോ പേരേ ഉള്ളൂ. നമുക്കറിയാവുന്ന സ്ഥലങ്ങളിൽ നമ്മൾ കണ്ണോടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അങ്ങനെ വിളിച്ചാൽ ഓടി വരാൻ പറ്റുന്ന അധികം പേരുമില്ല. ഇപ്പൊ അദ്ദേഹം ഒരു ടാസ്ക് തന്നു, നമുക്ക് എന്താണ് സപ്ലൈകോയില് സാധനങ്ങളില്ല, സബ്സിഡി സാധനങ്ങൾ ഒന്നുമേ ഇല്ല. നിങ്ങൾ പെട്ടെന്ന് തന്നെ ഞായറാഴ്ച പറയുന്നു, ബുധനാഴ്ച എക്സിക്യൂട്ട് ചെയ്യണം. എത്ര പേർക്ക് സാധിക്കുമെന്ന് നോക്കിയപ്പോ നമ്മുടെ നൂറ്റി മുപ്പത്തൊന്ന് നിയോജക മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളും കമ്മിറ്റികളുമുള്ള നമ്മളില് അമ്പത്താറ് അറുപത് അറുപത് എൽ എ സികള് ഒരു വെറും ഷോർട്ട് പാനില് വളരെ സക്സസ്ഫുൾ ആയിട്ട് പത്രമാധ്യമങ്ങളിൽ അല്ലെങ്കിൽ എന്താ പറയുന്ന ചാനലുകളിൽ വരത്തക്ക രീതിയിലുള്ള നല്ല പ്രകടനം കാഴ്ചവെച്ചു. അപ്പൊ നൂറ്റി മുപ്പത്തൊന്ന് നിയോജക മണ്ഡലത്തില് അറുപത്തൊന്ന് നിയോജക മണ്ഡലത്തില് എത്ര അറുന്നൂറിൽ പരം ആൾക്കാർ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഈ അറുന്നൂറ് പേര് പെട്ടെന്നൊരു കാര്യം പറഞ്ഞാൽ എക്സിക്യൂഷന് ശക്തിയുള്ളവരാണെന്ന് നേതൃത്വം മനസ്സിലാക്കി. ബാക്കിയുള്ള അനി ബാക്കിയുള്ള എൽ എ സികളില് ഒൻപതാം തീയതി മാർച്ച് മാസം ഒൻപതാം തീയതി അത് നടത്തണം. അതിന് അവർക്ക് ശക്തിയില്ലെങ്കിൽ അടുത്തുള്ള എൽ എ സികള്, അതാത് സ്ഥലങ്ങളിലുള്ള ജില്ലാ നേതൃത്വം, അതാത് സ്ഥലങ്ങളിലുള്ള എന്താണ് ചാർജ് ഉള്ളവര് സഹായിച്ച് അവരെ ചെയ്യണം. നമ്മൾ ഫാമിലി പോലെ തന്നെ നമ്മൾ അങ്ങനെയല്ലേ ചെയ്യുന്നത്. നമുക്ക് മക്കളുള്ളപ്പോ മക്കളുള്ളവരായിരിക്കും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ മക്കളുള്ളവര്. എല്ലാ മക്കളും നമ്മുടെ ഒരുപോലെ മിടുക്കരാണോ? അല്ല. നമ്മൾ ആരുടെ കൂടെയാ കൂടുതൽ നിൽക്കുന്നേ? മിടുക്കുള്ളവർക്ക് മിടുക്ക് ഫലപ്രദമായിട്ട് വിനിയോഗിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കും. മിടുക്കില്ലാത്തവന്റെ കൂടെ ഇരിക്കും. എന്റെ മൂന്ന് മക്കളിൽ രണ്ടുപേരും വെരി ഇന്റലിജന്റ് പീപ്പിൾ ആണ്. ഒരാൾ ഒരു സ്ലോ ലേണർ ആയിരുന്നു. ക്ലാസ്സിൽ കൊടുക്കുന്ന കാര്യങ്ങൾ പോലും കൃത്യസമയത്ത് എഴുതിക്കൊണ്ട് വരാൻ ശേഷിയില്ലാത്ത ഒരു കുട്ടി. ആ കുട്ടിയെ ഞാൻ സഹായിക്കും. രാത്രി കാലങ്ങളിൽ ഞാൻ ഇരുന്ന് അവന്റെ ഹോംവർക്ക് ചെയ്തു കൊടുക്കും. ടീച്ചർ അവനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്, അമ്മയോട് ക്ലാസ്സിൽ വന്ന് ഇരുന്നോളാൻ പറയാം. ആരാ ചെയ്ത ഹാൻഡ് റൈറ്റിംഗ് വ്യത്യാസത്തെ ടീച്ചറിന് മനസ്സിലായി ഞാനാണ് അവന്റെ പ്രോബ്ലംസ് എല്ലാം ചെയ്തിരിക്കുന്നതെന്ന്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിനെ വിളിച്ചിട്ട് ടീച്ചർ പറഞ്ഞു, അമ്മയോട് പറ ക്ലാസ്സിൽ വന്നിരിക്കാൻ. ആ കൊച്ചു വൈകുന്നേരം ക്ലാസ് പിറ്റേ ദിവസം ലീവ് എടുത്ത് ഞാൻ ക്ലാസ്സിൽ പോയി അവിടെ ടീച്ചറിനോട് ചോദിച്ചു, ടീച്ചറിന് മനസ്സിലായോ എന്റെ കൊച്ചു സ്ലോ ലേണർ ആണെന്ന്? എന്റെ കൊച്ചു സ്ലോ ലേണർ ആണെന്ന് ഞാൻ മനസ്സിലാക്കി അമ്മയാണ്. അപ്പൊ അവന് എന്ത് ചെയ്യാൻ പറ്റുമോ? കിടക്കത്തില്ല, പത്ത് പ്രോബ്ലം കൊടുത്തെങ്കിൽ പത്ത് പ്രോബ്ലം ചെയ്യാനായിട്ട്. അപ്പൊ അത് ചെയ്യാൻ സഹായിച്ചു. ഉറക്കം വന്ന കൊച്ചിന് ബാക്കി പ്രോബ്ലം ഞാൻ എഴുതി കൊടുത്തു. അപ്പൊ നമ്മുടെ പാർട്ടി പ്രവർത്തനത്തിലും അങ്ങനെ തന്നെ ആയിരിക്കണം. നമ്മൾ മനസ്സിലാക്കണം, നമുക്കൊരു ലീഡർ ഉണ്ട്, നമുക്കൊരു കമ്മിറ്റി ഉണ്ട്. ഇനി എല്ലാവരുടെ ചുമതലയില് ചിലപ്പോ അവർക്ക് ചെയ്യാൻ പറ്റില്ല, അവർക്ക് അവരുടെ സഹായം വേണം, ചിലപ്പോ ജില്ലയുടെ സഹായം വേണം, ചിലപ്പോ സ്റ്റേറ്റിന്റെ സഹായം വേണം, ചിലപ്പം ആ ജില്ലാ കമ്മിറ്റിയിൽ ഇല്ലാത്ത ഒരു സാധാരണ വോളണ്ടിയർ പാർട്ടിസിപ്പന്റിന്റെ സഹായം വേണം. നമ്മളുടെ ഉദ്ദേശം എന്താണ്? ഇന്നും ആ ആ ഒരു സ്ലോ ലേണറെ എങ്ങനെയാണ് ഒരാളാക്കി എടുത്തത് എന്നതുപോലെ തന്നെ ഒരു മാതാപിതാക്കളുടെ ലാഘവത്തോടുകൂടി നമ്മുടെ കമ്മിറ്റിയെ കാണാനും നമ്മുടെ കമ്മിറ്റിയെ ഒരു എന്താണ് ഒരു ഫാമിലി ആയിട്ട് കാണാനും അത് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഫലത്തിൽ എത്തുന്നതിന് പ്രവർത്തിക്കാൻ ശേഷിയുള്ള ആം ആദ്മി വോളണ്ടിയേഴ്സ് ആണ് നമുക്ക് ആവശ്യം. ഇപ്പൊ ഇവിടെ വെച്ചിരിക്കുന്ന ഈ ഫോട്ടോയില് ഈ ഓഫീസിൽ ഞാൻ പല പ്രാവശ്യം വന്നിട്ടുണ്ട്, ഇതിന്റെ ഉദ്ഘാടനത്തിന് വന്നിട്ടുണ്ട്. Shri P C Cyriac sir I A S ആയിരുന്ന സമയത്തായിരുന്നു ഇതിന്റെ ഉദ്ഘാടനം നടന്നത്. ആ സമയത്ത് ഇതിന്റെ എൽ എ സി പ്രസിഡന്റ് ആയിരുന്ന ശ്രീ ബോബൻ തോട്ടത്തിലാണ്. ബോബൻ തോട്ടത്തിന്റെ വൈഫും ഞാനും കൂടെയാണ് നമ്മുടെ പാർട്ടി അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് വീട് വീടാന്തരം കയറി ആൾക്കാരോട് ഇത് പറയാൻ തുടങ്ങിയത്. ഇന്ന് ബോബനും ജെയിനും നമ്മുടെ കൂടെ ഇല്ല എന്നുള്ളത് സങ്കടത്തോടു കൂടിയാണ് ഉൾക്കൊള്ളുന്നതെങ്കിലും നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, രണ്ട് ചിന്തകളുള്ളവരെ, അതാണോ ശരി ഇതാണോ ശരി എന്നുള്ളവര് മാറുക തന്നെ വേണം. ആ ശരി ദൃഢതയില്ലാത്ത ഒരു ശരി, അല്ലെങ്കിൽ ദൃഢതയില്ലാത്ത ഒരു വാല്യൂസ്, അല്ലെങ്കിൽ ദൃഢതയില്ലാത്ത ഒരു നിശ്ചയദാർഢ്യമില്ലാത്തവര്, അല്ലെങ്കിൽ ഒരു നിലപാടില്ലാത്തവര് നമ്മുടെ കൂട്ടത്തിൽ ഒരു ലീഡർ ആയിട്ടിരുന്നാൽ തീർച്ചയായിട്ടും അവരിൽ നിന്ന് നെഗറ്റീവ് ഇമ്പാക്ട് മറ്റുള്ളവരിൽ ഉണ്ടാകും. ഞാൻ കോട്ടയം എൽ എ സിയിൽ നടന്ന ആദ്യത്തെ മീറ്റിംഗില്, ആദ്യത്തെ എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ തന്നെ എനിക്കറിയാമായിരുന്നു ആ എൽ എ സി പ്രസിഡന്റിനെ ഇവിടെ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ലെന്ന്. കാരണം അദ്ദേഹം വാ തുറന്നത് നെഗറ്റീവായിട്ടാണ് സംസാരിച്ചത്. ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. നാഷണൽ നേതൃത്വം നമുക്ക് തന്ന എന്താണ് ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിനോ അല്ലെങ്കിൽ വോളണ്ടിയർ മാപ്പിങ്ങോ ഇങ്ങനെയുള്ള ഒരു കാര്യമൊന്നും നടക്കാൻ പോകുന്നില്ല. നമ്മളെ കൊണ്ട് അവരവിടെ ഇരുന്ന് പലതും പറയും. ഇതാണ് ആദ്യമായിട്ട് പറഞ്ഞത്. അപ്പോഴേ ഞാൻ ഓർത്തു, ഇദ്ദേഹത്തിന് എങ്ങനെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള പാർട്ടി പ്രവർത്തകരെ ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്തയിലേക്ക് നമുക്ക് സാധ്യമാകുന്നു, ഇതത്ര വിഷമമുള്ള കാര്യമല്ലെന്നും ഇതിന് ഞാൻ നിങ്ങൾക്ക് ട്രെയിനിങ് തരാമെന്നും അല്ലെങ്കിൽ ഇത് ചെയ്യാൻ അറിയാവുന്നവരെ കൊണ്ട് നിങ്ങളെ പഠിപ്പിച്ചു തരാമെന്നും ഇത് നിങ്ങൾ എങ്ങനെ എങ്ങനെയൊക്കെ ചെയ്യണമെന്നും പറഞ്ഞു കൊടുക്കാത്ത ഒരു ലീഡർ, നെഗറ്റീവായിട്ട് ചിന്തയുള്ള ഒരാള്, ദൃഢതയില്ലാത്ത ഒരാൾ, അയ്യോ അപ്പുറത്ത് വലിയ മാമാങ്കം നടക്കുന്നു അതായിരിക്കും നല്ലത്, ആ അയലത്തെ അദ്ദേഹം എന്നുള്ള ഫിലിം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, അതുമാതിരി നമ്മുടെ വീടിനകത്തേക്ക് നോക്കത്തില്ല, അപ്പുറത്തെ വീട്ടിൽ എന്താ നടക്കുന്നത് നോക്കും, നമ്മുടെ പാർട്ടിയിൽ എന്താ നടക്കുന്നത് നോക്കത്തില്ല, അപ്പുറത്തേൽ എന്താ നടക്കുന്നത് നോക്കും. അങ്ങനെയുള്ളവര് അറ്റ്ലീസ്റ്റ് ലീഡർ ആയിരിക്കാൻ സാധ്യമല്ല. ഏതായാലും കാലത്തിന്റെ തികവില് നമ്മുടെ സംശയങ്ങൾ പൂർത്തിയായി. അവരൊക്കെ ആ സ്ഥാനത്തുനിന്ന് മാറി ആ സ്ഥാനത്തേക്ക് വേറെ ആൾക്കാർ വന്നിട്ടുണ്ട്. നാഷണൽ നാഷണൽ കമ്മിറ്റിയില് ശ്രീ പങ്കജ് ഗുപ്താജി പറഞ്ഞ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിന് ഒരു കത്തയച്ചിരുന്നു. എല്ലാവരോടും കത്തയക്കാൻ പറഞ്ഞു, ഞാനും കത്തയച്ചു. ഞാൻ പറഞ്ഞു, സാറേ ഇത് ഇവിടെ ശരിക്കും വളരാത്തത് കാലാകാലങ്ങളിൽ ഡിസോൾവ് ചെയ്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞു. മനുഷ്യർ പറയുന്നത് ഇതിനൊരു സ്ഥിരതയില്ലാത്ത പാർട്ടിയാണ്, എപ്പം വേണമെങ്കിലും നാഷണൽ ഇതിനെ ഡിസോൾവ് ചെയ്ത് കളയും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡിസോൾവ് ചെയ്യാതിരിക്കണം എന്നുള്ളതാണ് ആദ്യം പറഞ്ഞത്. ഡിസോൾവ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത് വളരാത്തത് എന്ന് പറഞ്ഞു അദ്ദേഹം. അത് അതിന് കൂടെ മറ്റു പലതും ഇനിയും ഡിസോൾവ് ചെയ്യുകയാണെങ്കിൽ അന്ന് തന്നെ വേറെ ഇപ്പൊ നമ്മൾ ഇരിക്കുന്ന കമ്മിറ്റി മോശമാണെങ്കിൽ തീർച്ചയായിട്ടും ഡിസോൾവ് ചെയ്യണം. പക്ഷെ ഡിസോൾവ് ചെയ്യുന്ന നിമിഷം തന്നെ നമുക്ക് അനൗൺസ് ചെയ്യാൻ വേറൊരു കമ്മിറ്റി ഉണ്ടാകണം. അനാഥരായ പാർട്ടിയെ കേരളത്തിൽ ഇനി വിടാൻ പാടില്ല എന്നുള്ളതാണ് എഴുതിയത്. ആദ്യത്തെ മീറ്റിംഗിൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ സംസാരിക്കാനായിട്ട് പറഞ്ഞു. സംസാരിക്കാൻ പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാക്കിയ ഒരു ജില്ലയല്ലേ ഇടുക്കി ജില്ല, ഇടുക്കി ജില്ലയിലെ കാര്യം പറയാൻ പറഞ്ഞു. ഇടുക്കി ജില്ലയിൽ അഞ്ച് നിയോജക മണ്ഡലങ്ങളുണ്ട്, അതിൽ ഒരു നിയോജക മണ്ഡലം മാത്രമേ ഉള്ളൂ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുള്ളൂ, നാലെണ്ണം ശരിക്കും വർക്ക് ചെയ്യുന്നില്ല, അവിടെ കമ്മിറ്റി ഉണ്ടെന്ന് പറഞ്ഞു.
ചെയ്യാത്ത കമ്മിറ്റികളെ നിങ്ങൾ എന്ത് ചെയ്യും എന്നാണ് ചോദിച്ചത്. ശരിയാണത് പ്രൂവ് ചെയ്തു. ഇപ്പം സപ്ലൈകോയില് സമരം അല്ലെങ്കിൽ ടിക്കറ്റ് കൊടുത്ത് നമ്മൾ സമരം അവരെ ആഹ്വാനം ചെയ്തപ്പോ ആ സമരത്തില് തൊടുപുഴ മാത്രമേ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളൂ, ബാക്കി നാലെണ്ണം പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല. കാരണം എന്താ? അവിടെ രണ്ട് ആക്റ്റീവ് വോളണ്ടിയർമാർ പോലും ആ സ്ഥലങ്ങളിൽ ഇല്ല. പക്ഷെ ഫുൾ കമ്മിറ്റി ഉണ്ട്. അവിടെയാണ് ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ടത്. എല്ലാ പ്രവർത്തകരും അതാ. നിങ്ങളുടെ കമ്മിറ്റി മെമ്പേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് മിടുക്കരല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രഷർ ഉണ്ടാകണം. അവരെ മാറ്റി വർക്ക് ചെയ്യാൻ എബിലിറ്റി ഉള്ള അവരെ സഹായിച്ചു നോക്കണം. സഹായിച്ചിട്ട് ശരിയാകുന്നില്ലെങ്കിൽ അവരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി അവർ വോളണ്ടിയർ ആയിട്ട് മാറാനുള്ള ഒരു എന്താ പറയുന്ന മനസ്സ് അവർക്കുണ്ടാവണം, നമുക്കുണ്ടാകണം. ഞാൻ നിങ്ങളോട് തീർച്ചയായിട്ടും ഹൺഡ്രഡ് പെർസെന്റേജ് കമ്മിറ്റ്മെന്റോടുകൂടി പറയുകയാണ്, വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഏത് നിമിഷം വരെ മാറി എന്റെ എൽ ഐ സിയിൽ ഒരു വോളണ്ടിയർ ആയിട്ട് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ്. അതിനുള്ള ആള് വരുമ്പോ നമ്മൾ മാറിക്കൊടുത്തോണം എന്ന് പറഞ്ഞിട്ടാണ് ശ്രീ പി സി ചെറിയ കൈ എസ് എനിക്കൊരു സ്ഥാനം അന്ന് ഏൽപ്പിച്ചു തന്നത്. ഞാൻ അതിനെന്നും തയ്യാറായിരുന്നു. നമ്മുടെ ലീഡേഴ്സിന് വേണ്ടതും നമ്മുടെ വോളണ്ടിയേഴ്സിന് വേണ്ടതും ആ മനോഭാവമാണ്. നമ്മളെക്കാളും മിടുക്കൻ ഒരാൾ വരുമ്പോ മാറിക്കൊടുത്തിട്ട് അവരെ സ്വീകരിച്ച് നിർത്തിക്കൊണ്ട് നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തണം. നമ്മളുടെ ഇൻപുട്ട് ഒരുപാടുണ്ട്. നമ്മൾ മീറ്റിങ്ങുകൾ കൂടുന്നു, പ്രകടനങ്ങൾ നടത്തുന്നു, എല്ലാം നടത്തുന്നു. പക്ഷെ ഔട്ട്പുട്ടായിട്ട് നമുക്ക് ആകെ വന്നത് കരിങ്കുന്നത്തെ ഒരു വാർഡ് ഇലക്ഷനുള്ള ജയം മാത്രമാണ്. അതാണ് നമുക്ക് ഒരു ഔട്ട്പുട്ടായിട്ട് വന്നിരിക്കുന്നത്. അങ്ങനത്തെ ധാരാളം ഔട്ട്പുട്ടുകൾ ഉണ്ടാകണം. ഇപ്പൊ ഇവിടെ ബാങ്ക് ഓഫീസേഴ്സ് ഒക്കെ ഇരിപ്പുണ്ട്. ഇൻപുട്ട് ഔട്ട്പുട്ട് റേഷ്യോ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഔട്ട്പുട്ട് വളരെ, ഇൻപുട്ട് ഒരുപാടും നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് വളരെ ചെറുതുമാണ്. അപ്പൊ ആ ഔട്ട്പുട്ട് വലുതാക്കാൻ നമുക്കിനി എന്താണ് ചെയ്യേണ്ടത്? അതിന് വേണ്ടത് നല്ല ദൃഢതയുള്ള, ഇപ്പൊ നമുക്കറിയാം ഉപയോഗിക്കണം. വ്യക്തിപരമായിട്ട് നോക്കിക്കേ, സാബു ജെ ശ്രീ സാബു ജേക്കബ്, ശ്രീ അരവിന്ദ് കെജ്രിവാൾ എവിടെ നിൽക്കുന്നു? രണ്ടുപേരെയും കൂടെ ഒരു ക്ലാസ്സിൽ വെച്ചിട്ട് നിങ്ങളൊന്ന് തൂക്കി നോക്കൂ, ഏത് ക്ലാസ്സാണ് മുകളിൽ നിൽക്കുന്നത്? ഒരു നല്ല ബിസിനസ്സുകാരനായ ശ്രീ സാബു ജേക്കബ് ധനാഢ്യനായിരിക്കും, ഇഷ്ടംപോലെ പൈസ വാരി വിതറാനുണ്ടായിരിക്കും. പക്ഷേ അദ്ദേഹത്തിന് ഇന്ന് വേണ്ടത് ഈ ധനത്തെ സംരക്ഷിക്കാൻ, താൻ ഉണ്ടാക്കിയ സമ്പത്തിനെ സംരക്ഷിക്കുന്നതിനും, ഇനി സമ്പത്ത് ആവശ്യത്തിനായി പിന്നെ മനുഷ്യരെന്താ ചിന്തിക്കുന്നത്? നമ്മളാണെങ്കിലും എന്താ ചിന്തിക്കുന്നത്? ആവശ്യത്തിന് പണമായാൽ നമുക്ക് പിന്നെ പ്രസക്തി വേണം. അപ്പൊ പ്രസക്തി അധികാരം വേണം. അധികാരത്തിലേക്ക് പോകുന്ന അല്ലെങ്കിൽ അധികാരം കൂടെ ഉറപ്പാക്കാൻ ശ്രമിക്കുന്ന ഒരാള്, പിന്നെ ആർക്കാണ് ഈ food kit, food food card കിട്ടുന്നത്? അദ്ദേഹത്തിന്റെ പഞ്ചായത്തിലുള്ള അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ളവർക്ക്. അത് തന്നെയല്ലേ ശ്രീ പിണറായി വിജയന്റെ പാർട്ടിയിലും ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ പാർട്ടി മെമ്പേഴ്സിന് ഒത്താശകൾ ചെയ്തു കൊടുക്കും, പിൻവാതിൽ നിയമനങ്ങൾ കൊടുക്കും, കേസിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കും, എല്ലാത്തരം സംരക്ഷണങ്ങൾ കൊടുക്കും. അപ്പൊ എൽ ഡി എഫും അദ്ദേഹവും തമ്മിൽ എന്താണ് വ്യത്യാസം? പിണറായി വിജയനും അദ്ദേഹവും തമ്മിൽ എന്താണ് വ്യത്യാസം? തന്റെ ആശ്രിതർക്ക് മാത്രം സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു പാർട്ടി, അതാണോ ശ്രീ അരവിന്ദ് കെജ്രിവാൾ? അരവിന്ദ് കെജ്രിവാൾ അധികാരത്തിൽ വന്നതിന് ശേഷം bjp എന്നോ കോൺഗ്രസ് എന്നോ എൽ ഡി എഫ് എന്നോ യു ഡി എഫ് എന്നോ ഒന്നും അദ്ദേഹം നോക്കിയില്ല.
ആ നാട്ടിലെ പൗരനാണോ എന്ന് മാത്രം നോക്കിയോ. എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ പൗരന്മാർക്കും. അവിടെ ഒരു കാർഡ് വ്യത്യാസമില്ല, വെള്ളക്കാർഡ് മഞ്ഞക്കാർഡ് ഒന്നുമില്ല. അതാണ് ആ ലീഡർഷിപ്പിൽ. പിന്നെ അദ്ദേഹത്തിനുള്ള ഒരു I A S കേഡറിലുള്ള അദ്ദേഹത്തെ, അദ്ദേഹം ലക്ഷക്കണക്കിന് രൂപ ശമ്പളം മേടിച്ചിരുന്ന ഭാര്യയും ഭർത്താവും അത് ഉപേക്ഷിച്ച് പാർട്ടി ഉണ്ടാക്കിയപ്പോ അദ്ദേഹം വിചാരിച്ചില്ല പത്ത് വർഷം കൊണ്ട് ഇത് നാഷണൽ പാർട്ടി ആവുമെന്ന്. അപ്പൊ കയ്യിലുള്ളത് കളഞ്ഞിട്ട് ഒരു കളി കളിക്കാൻ തയ്യാറായി. ഭാഗ്യവശാൽ ദൈവനിയോഗത്താൽ അത് ഒരു നാഷണൽ പാർട്ടി ആകുകയും ഇന്ന് india ഒട്ടാകെ പടർന്നു പിടിക്കുകയും ചെയ്തു. അപ്പൊ തനിക്കുള്ളത് നഷ്ടപ്പെടുത്തി രാജ്യസേവനത്തിന് ഇറങ്ങിയ ലീഡറാണ് ശ്രീ അരവിന്ദ് കെജ്രിവാൾ. പാർട്ടിയുടെ ആശയങ്ങൾ നോക്കൂ. പാർട്ടിയുടെ ആശയങ്ങൾ എന്താണോ? പാർട്ടിയുടെ ആശയങ്ങൾ നോക്കുമ്പോഴും എത്രയോ വലിയ ആശയം പേറുന്ന ഒരു പാർട്ടിയാണ് aamaadmiparty. അതുപോലെയാണോ ട്വന്റി ട്വന്റി പാർട്ടി? അതുപോലെ തന്നെ വ്യാപ്തി നോക്കൂ. ഒരു ഒരു പഞ്ചായത്ത് തലത്തിൽ മാത്രം നിൽക്കുന്ന ഒരു പാർട്ടിയും ഒരു നാഷണൽ ലെവലിലുള്ള പാർട്ടിയും തമ്മിൽ നിങ്ങളൊന്ന് തട്ടിച്ചു നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ സ്വയം നിങ്ങൾ തീരുമാനിക്കൂ, നിങ്ങൾ ഈ കളത്തിൽ നിൽക്കണോ ആ കളത്തിൽ നിൽക്കണോ, ദൃഢമായിട്ട് ചിന്തിക്കണോ, മുമ്പോട്ട് പോകണോ. തീർച്ചയായിട്ടും ശക്തമായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ ആശയം വളരെ വലുതാണ്. ഇത് പടർന്ന ഒരു പടർന്നു പിടിക്കുന്ന ഒരു എന്താ ആശയമാണ്. ഇന്ത്യയിൽ മുഴുവനും സംസാരിക്കപ്പെടുന്ന ഒരു ആശയമാണ്. ലോകമുറ്റി നോക്കുന്ന ഒരു ആശയമാണ്, ഒരു നേതാവാണ്. ഇത് തീർച്ചയായിട്ടും ഈ രാജ്യത്ത് വളരും. ഇത് രാജ്യയുടെ രാജ്യത്തെ സഹായിക്കാൻ ഉതകുന്ന വിധം വളർത്താൻ നമ്മൾക്ക് ഓരോരുത്തർക്കും സാധ്യമാകണം. നമ്മൾ ഓരോരുത്തരും ഒരു ടീമായിട്ട് അതിലേക്ക് പ്രവർത്തിക്കണം എന്ന് മാത്രം നിങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട്, റിക്വസ്റ്റ് ചെയ്തുകൊണ്ട്, നമ്മൾ ആർക്കും വലിപ്പച്ചെറുപ്പമില്ലെന്നും ഒരു സ്ഥാനം ഒരു പ്രവൃത്തിയുടെ കോർഡിനേഷന് മാത്രമുള്ളതാണെന്നും നമ്മൾ എല്ലാവരും ഈക്വൽസ് ആണെന്നും വോളണ്ടിയേഴ്സ് ആണെന്നും ഫാമിലി മെമ്പേഴ്സ് ആണെന്നും എല്ലാവർക്കും കുറവുകളുണ്ടെന്നും ആ കുറവുകളെ നികത്തേണ്ടത് ഞാനാണ്, അല്ലെങ്കിൽ അവരെ ഇൻസ്പയർ ചെയ്യേണ്ടത് ഞാനാണെന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി മുമ്പോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ബോബൻ ഉണ്ടായിരുന്നപ്പോഴും ബോബന്റെ തൊട്ടു മുമ്പില് ബോബൻ എപ്പോഴും സപ്പോർട്ടായിട്ട് നിന്നത് ചോരാതെ നിങ്ങൾക്ക് കാത്തു സൂക്ഷിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്ന് വന്ന എല്ലാവരെയും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എനിക്കിത് അവസരം തന്ന ഈ എൽ ഐ സിയിലെ ഭാരവാഹികളോട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.